കാന്തപുരം വിഭാഗം എസ് വൈ എസ് സുന്നി യുവജന സംഘം വയലാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈദ് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. വയലാർ മുക്കണ്ണൻ കവലയ്ക്ക് സമീപത്താണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കാന്തപുരം വിഭാഗം എസ് വൈ എസ് സുന്നി യുവജന സംഘം വയലാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈദ് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. മാനവസ്നേഹത്തിന്റെയും മതമൈത്രിയുടെയും സന്ദേശവുമായാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈദ് ഉപഹാരങ്ങൾ വിതരണം ചെയ്തത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ നാസർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങോട്ട് നോക്കി. ആ ശരി, പിടിച്ചോ. അല്ലാഹു അല്ലാഹു അല്ലാഹു. അങ്ങനെ ജീവകാരുണ്യ രംഗത്ത് വളരെയധികം സേവനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് പോകുന്ന വലിയൊരു പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ജമാഅത്ത് എന്നറിയപ്പെടുന്ന കാന്തപുരം ഉസ്താദിൻ്റെ സംഘടന. അതിന് കീഴിൽ തന്നെയാണ് S Y S, S S F, S M A, S M എന്നൊക്കെ പറയുന്ന സംഘടനകൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അത് ജാതി മത വർഗ വർണ്ണങ്ങൾക്ക് അതീതമായിക്കൊണ്ട് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യരും അതെല്ലാ തെഹസൻ അള്ളാഹു മഅക്കും, നീ കരയരുത്, നിൻ്റെ കൂടെ ഞാനുണ്ട് എന്നാണ് മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി പഠിപ്പിച്ചു കൊടുക്കുന്നത്. കാരണം അള്ളാഹു പറഞ്ഞു, നീ കരയരുത്, നിൻ്റെ കൂടെ ഞാനുണ്ട്. സർവേശ്വരനായ ദൈവം പറയുകയാണ്, നീ കരയണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ട്. അവന് വേദന ഉണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ, ആപത്തുകൾ ഉണ്ടാകുമ്പോൾ, അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, ക്യാൻസർ ബാധിത ഒത്തിരി കുട്ടികൾ, അതുപോലെ തന്നെ മറ്റു രൂപ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, ഇവിടെയെല്ലാമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. സർവേശ്വരൻ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് S V S Vayalar unit നടത്തുന്ന ഈ പദ്ധതി, ഇതിനെ ഷജീർ സാഹിബ്, അതുപോലെ നിയാ നെഹാസ്, അതുപോലെ ഇവിടെയുള്ള ബഹുമാനപ്പെട്ട സിയാദ് സാഹിബ് അടക്കമുള്ള നമ്മുടെ ബഹുമാന്യരായ എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും എല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി മൂസക്കുട്ടി അധ്യക്ഷനായി. സിയാദ് വയലാർ സ്വാഗതം പറഞ്ഞു. അസ്ലം സഖാഫി, നിയാസ് ഹസനി, ഇല്യാസ് സഖാഫി, സ്വാദിഖ് മുസലിയാർ എന്നിവർ ആശംസകൾ നേർന്നു. വയലാർ ഷജീർ നന്ദി പറഞ്ഞു. Win media, Cherthala.